السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين، أما بعد. പ്രിയമുള്ളവരെ, ഉദ്ഹിയ്യത്ത് സംബന്ധമായ ഒരു ചെറിയ വിശദീകരണമാണ് ഇവിടെ നൽകുന്നത്. ഉദ്ഹിയ്യത്ത് എന്ന് പറയുന്നത് മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തന്റെ തുഹ്ഫയിൽ രേഖപ്പെടുത്തിയതുപോലെ മാ യുസ്ബഹു മിനൻ നഅമി തഖർറുബൻ ഇലല്ലാഹി തആല ഫി സമനിൽ ആതി, ഇനി പറയാൻ പോകുന്ന സമയത്ത് അള്ളാഹുവിന്റെ സാമീപ്യം കരസ്ഥമാക്കാൻ വേണ്ടി ആടുമാടൊട്ടകങ്ങളിൽ നിന്ന് അറക്കപ്പെടുന്ന ഒരു സംവിധാനത്തെ സംബന്ധിച്ചാണ് ഉദ്ഹിയ്യത്ത് എന്ന് പറയുക. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഫസല്ലി ലിറബ്ബിക വൻഹർ, അള്ളാഹുവിന് വേണ്ടി പെരുന്നാൾ നിസ്കാരം നിർവഹിക്കുകയും അറവ് നടത്തുകയും ചെയ്യണം എന്ന് പറഞ്ഞ ആയത്തിന്റെ പരിധിയിൽ വരുന്നതാണിത് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ഇമാം തുർമുദിയും ഹാക്കിമും ഉദ്ധരിച്ച ഹദീസിൽ കാണാം, മാ അമില ഇബ്നു ആദമ യൗമൻ നഹരി മിൻ അമലിൻ അഹബ്ബ ഇലല്ലാഹി മിൻ ഇറാഖത്തിദ്ദം. പെരുന്നാളിന്റെ അന്ന്, ബലിപെരുന്നാളിന്റെ അന്ന് ഒരു മനുഷ്യൻ ചെയ്യുന്ന ആരാധനകളുടെ കൂട്ടത്തിൽ ബലി നടത്തുന്നതിനേക്കാളും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മറ്റൊരു അമലും ഇല്ല. വഇന്നഹാ ലതഅതി യൗമൽ ഖിയാമത്തി ബിഖുറൂനിഹാ വഅദ്ലാഫിഹാ, അന്ത്യനാളിൽ ആ ബലിയർക്കപ്പെട്ട മൃഗം അതിന്റെ കൊമ്പുകൾ അതുപോലെ തന്നെ അതിന്റെ കുളമ്പുകൾ അടക്കം ആ മൃഗത്തിന്റെ ശരിയായ രൂപത്തിൽ തന്നെ നല്ല പവറോടുകൂടെ അന്ത്യനാളിൽ അത് വരുന്നതാണ്. വഇന്ന ദമ ലയഖഉ മിനല്ലാഹി ബിമകാനിൻ ഖബ്ല അൻ യഖഅ അലൽ അർളി ഫതീബു ബിഹാ നഫ്സ, ആ മൃഗത്തിൽ നിന്ന് അതിന്റെ രക്തം ഭൂമിയിൽ വീഴുന്നതിന് മുമ്പേ അതിന്റെ പ്രതിഫലം അള്ളാഹു എങ്കിൽ സ്ഥിരപ്പെടുന്ന അത്രയും പുണ്യമായിട്ടുള്ള കർമ്മമാണിത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ല മനസ്സോടുകൂടെ ഉദ്ഹിയ്യത്ത് അർക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറ്റൊരു ഹദീസ് കാണാം, ഇബ്നു മാജയും അഹ്മദും റളിയല്ലാഹു അൻഹുമാ റിപ്പോർട്ട് ചെയ്തത്. മുത്തുനബി പറഞ്ഞു, മൻ വജദ സഅത്തൻ ലിഅൻ യുളഹിയ ഫലം യുളഹി ഫലാ യഹ്ളുർ മുസല്ലാന. ഉദ്ഹിയ്യത്ത് അർക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഒരാൾക്ക് ഉണ്ടായിട്ട് അവൻ ഉദ്ഹിയ്യത്ത് അർത്തില്ലെങ്കിൽ നമ്മുടെ നിസ്കാര സ്ഥലത്തേക്ക് അവൻ വരേണ്ടതില്ല. അത്ര ഗൗരവമുള്ള ഒരു സുന്നത്തായി പരിഗണിക്കപ്പെടേണ്ടതാണ് ഉദ്ഹിയ്യത്ത് എന്ന് ചുരുക്കം. അതിന്റെ നിയമം ശക്തിയായ സുന്നത്ത് എന്നാണ്, സുന്നത്തും മുഅക്കദ. ഹിജ്റയുടെ രണ്ടാം കൊല്ലമാണ് ഉദ്ഹിയ്യത്ത് അർക്കാനുള്ള നിർദ്ദേശവും അല്ലാഹു തആല നൽകിയത്. അത് ശക്തിയായ സുന്നത്താണ് എന്ന് പറയുമ്പോൾ കഴിവുള്ള ആളുകൾ അത് അർക്കാതെ ഒഴിവാക്കുന്നത് കറാഹത്ത് വരും എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഏതായാലും ഈ ഉദ്ഹിയ്യത്ത് അർക്കുക എന്നത് പെരുന്നാളിന്റെ അന്ന് ഏറ്റവും നല്ല കർമ്മമാണ്. വഹിയ അഫ്ളലു മിന തസദ്ദുഖി എന്ന് ബഹുമാനപ്പെട്ട ഫുഖഹാ രേഖപ്പെടുത്തിയത് കാണാം. മറ്റു ദാനധർമ്മങ്ങളെക്കാളെല്ലാം ശ്രേഷ്ഠമാണ് ഉദ്ഹിയ്യത്ത് അർക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഉദ്ഹിയ്യത്ത് അർക്കുന്നതിന് പകരം മറ്റേതെങ്കിലും കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പണം ചെലവാക്കിക്കൂടെ എന്ന ഒരു ദുഷ്ടലാക്കോടെയുള്ള ചോദ്യം അത് അപ്രസക്തമാണ് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഏതായാലും ബഹുമാനപ്പെട്ട ഇസ്ലാം ഉളുഹിയ്യത്ത് അറുക്കാൻ വേണ്ടി നിർദ്ദേശിച്ചു. അള്ളാഹു ആകുന്ന യജമാനന്റെ കൽപ്പന പാലിക്കുക എന്നതും അവന്റെ വിധിവിലക്കുകൾ ശ്രദ്ധിക്കുക എന്നതും അവൻ നൽകിയ അനുഗ്രഹത്തിന് നന്ദി രേഖപ്പെടുത്തുക എന്നതും ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെയും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെയും ഹാജിറ ബീവിയുടെയും ഒക്കെ ത്യാഗസുരഭിലമായ ജീവിതത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുക എന്നതും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യ പിന്തുടരുക എന്നതും അതുപോലെ അള്ളാഹുവിങ്കലുള്ള പ്രത്യേക സ്വീകാര്യത പ്രതീക്ഷിക്കുക എന്നതും അതുപോലെ പാപമോചനം അടക്കമുള്ള ആത്മീയമായ ഒട്ടനവധി നേട്ടങ്ങൾ പ്രതീക്ഷിക്കുക എന്നതും പരലോകത്ത് ആ മൃഗത്തിന്റേതായിട്ടുള്ള സന്തോഷം നമുക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കപ്പെടുക എന്നതുമെല്ലാം ഈ ഉദഹിയ്യത്ത് അറുക്കുക എന്ന് പറയുന്ന സമയത്ത് നമ്മിലേക്ക് വന്നു ചേരുന്ന ആത്മീയമായ നേട്ടങ്ങളാണ്. ഉദഹിയ്യത്ത് അറുക്കാൻ ചില പ്രത്യേകമായിട്ടുള്ള നിയമങ്ങൾ പാലിക്കണം. അതെന്താ? ഒന്ന്, ഉദഹിയ്യത്ത് അറുക്കാൻ നിശ്ചിതമായിട്ടുള്ള മൃഗങ്ങൾക്ക് മാത്രമേ ഉദഹിയ്യത്ത് എന്ന രൂപത്തിൽ അത് അറവ് സാധുവാവുകയുള്ളൂ. കോലാട് അല്ലെങ്കിൽ നെയ്യാട്, ആ മാട് വർഗത്തിൽപ്പെട്ട പശു, മൂരി, അതുപോലെ തന്നെ പോത്ത്, എരുമ എന്നിവ, അതുപോലെ തന്നെ ഒട്ടകം, ഇവകളിൽ മാത്രമേ ഉദഹിയ്യത്ത് സാധുവാവുകയുള്ളൂ. മറ്റു മൃഗങ്ങൾ കൊണ്ടൊന്നും ഉദഹിയ്യത്ത് അറുക്കാൻ പറ്റൂല. അർക്കലും മാംസം എന്ന രൂപത്തിൽ തിന്നാനും പറ്റുമെങ്കിലും മറ്റു മൃഗങ്ങൾ കൊണ്ട് ഉദഹിയ്യത്ത് സാധുവാവുകയില്ല. അപ്പോ ഒരു വയസ്സ് പൂർത്തിയാവുകയോ 6 മാസത്തിന് ശേഷം പല്ല് കൊഴിയുകയോ ചെയ്തിട്ടുള്ള നെയ്യാട്, 2 വയസ്സ് പൂർത്തിയായ കോലാട്, അതുപോലെ തന്നെ മാടുവർഗം, 5 വയസ്സ് പൂർത്തിയായ ഒട്ടകം എന്നിവയിൽ നിന്ന് ഏതെങ്കിലും ഒന്നിനെയാണ് ഉലുഹിയ്യത്ത് അറുക്കുന്നു എന്ന നിയ്യത്തോടുകൂടെ ഉലുഹിയ്യത്ത് അറുക്കേണ്ടത്. ആ നിയ്യത്ത് ഉലുഹിയ്യത്ത് അറുക്കുന്ന സമയത്തും കരുതാം, അല്ലെങ്കിൽ മൃഗത്തെ നിർണയിച്ചതിന് ശേഷം മറ്റു സമയത്തും ആകാം. സുന്നത്തായ ഉലുഹിയ്യത്താണ് അറുക്കുന്നതെങ്കിൽ സുന്നത്തായ ഉലുഹിയ്യത്തിനെ കരുതണം. അല്ലാതെ ഇത് ഉലുഹിയ്യത്താണ് എന്ന് മാത്രം പറഞ്ഞാൽ അത് നിർബന്ധമാകുന്ന അവസ്ഥ വരും. നിർബന്ധവും സുന്നത്തും തമ്മിൽ പ്രകടമായ വ്യത്യാസമുണ്ട്. നിർബന്ധമായ ഉലുഹിയ്യത്താണെങ്കിൽ അത് നേർച്ചയാക്കിയിട്ട് നിർബന്ധമായതായാലും അല്ലെങ്കിൽ ഈ പ്രയോഗത്തിലൂടെ ഇത് ഉലുഹിയ്യത്താണ് എന്ന് ഇത് ഉലുഹിയ്യത്താണ് എന്നൊക്കെ മാത്രം പറഞ്ഞാൽ അതൊരു നേർച്ചയുടെ സ്വഭാവം വരുന്നതാണ് എന്ന് ഫുഖഹാ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ആ നിലക്ക് വരുമ്പോൾ അവിടെയൊക്കെ അതിന്റെ മാംസം മുഴുവനും സാധുക്കൾക്ക് തന്നെ ധർമ്മം ചെയ്യൽ നിർബന്ധമാകുന്നതാണ്. അത് ധനികന്മാർക്ക് കൊടുക്കാനോ അല്ലെങ്കിൽ തനിക്ക് സ്വന്തത്തിനോ താൻ ചെലവിനൊടുക്കൽ നിർബന്ധമുള്ള ആളുകൾക്കോ എടുക്കാനോ പാടില്ലാത്ത അവസ്ഥ വരും. അതുകൊണ്ട് തന്നെ നിയ്യത്തിന്റെ സമയം ഇത് സുന്നത്തായ ഉദഹിയ്യത്താണ് എന്ന് കരുതിയിട്ട് അറുക്കുക. അതേപോലെ തന്നെ മൃഗത്തെ മാറ്റി നിർത്തുന്ന സമയത്ത് മൃഗത്തെ നിർണയിച്ചതിന് ശേഷം അറിവിന്റെ മുമ്പായാലും അല്ലെങ്കിൽ അറുക്കുന്നതിന്റെ തൊട്ട് മുമ്പ് ആ അറിവിന്റെ സമയത്ത് എന്തായാലും ആ നിയ്യത്ത് ചെയ്തുകൊണ്ടാണ് പിന്നെ ഉദഹിയ്യത്ത് അറുക്കേണ്ടത്. സ്വന്തമായി അറുക്കുകയും ചെയ്യാം, അതേപോലെ തന്നെ മറ്റൊരു വിശ്വാസിയെ ഏൽപ്പിക്കുകയും ചെയ്യാം. അറുക്കാനും നിയ്യത്ത് ചെയ്യാനും മറ്റൊരാളെ ഏൽപ്പിക്കാം. അറുക്കാൻ ഒരാളെയും നിയ്യത്ത് ചെയ്യാൻ മറ്റൊരാളെയും ഏൽപ്പിക്കുന്നതിനും വിരോധമൊന്നുമില്ല. ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് ആൾക്കാരെ തൊട്ട് അവരുടെ സമ്മതമില്ലാതെ ഉദ്ഹിയ്യത്ത് അറുക്കാൻ പാടില്ല. മരിച്ചുപോയ ആളുകൾ ജീവിച്ച കാലത്ത് അവർ വസിയ്യത്ത് ചെയ്തിരുന്നെങ്കിൽ മാത്രമേ അവരെ തൊട്ട് ഉദ്ഹിയ്യത്ത് അറുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അവരെ തൊട്ട് ഉദ്ഹിയ്യത്ത് അറുക്കാൻ പാടില്ല. നമ്മൾ ഉദ്ഹിയ്യത്ത് അറുത്തിട്ട് അതിന്റെ പ്രതിഫലം അവർക്ക് ഹദിയ ചെയ്യാവുന്നതാണ് എന്നത് പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്. ഏതായാലും അങ്ങനെ ഉദ്ഹിയ്യത്ത് അറുക്കുന്ന സമയത്ത് ആടാണെങ്കിൽ ഒരാൾക്ക് മാത്രമേ ഉദ്ഹിയ്യത്ത് സാധുവാവുകയുള്ളൂ. അതായത് ഒരാടിൽ ഒന്നിലധികം ആളുകൾ കൂറാവുകയോ ഒന്നിലധികം കാരണങ്ങൾക്ക് വേണ്ടി അറുക്കുകയോ ചെയ്യാൻ പാടില്ല എന്നർത്ഥം. പശു അല്ലെങ്കിൽ മാട് വർഗം അല്ലെങ്കിൽ ഒട്ടകമാണെങ്കിൽ 1 മുതൽ 7 ആൾക്ക് വരെ അതിൽ കൂറാകാവുന്നതാണ്. ഒരാൾക്ക് സ്വന്തമായിട്ടൊരു ഒട്ടകത്തെ അറുക്കാം, പശുവിനെ അറുക്കാം, മാടിനെ അറുക്കാം. അല്ലെങ്കിൽ 7 വരെ ആളുകൾക്ക്, 7 വരെ എന്ന് പറഞ്ഞാൽ അർത്ഥം രണ്ടാൾ കൂടിയിട്ട് ഒരു പശുവിനെ അറുക്കുന്നതിന് കുഴപ്പമില്ല, മൂന്നാൾ കൂടിയിട്ട് അറുക്കുന്നതിന് കുഴപ്പമില്ല, 7 വരെ ആളുകൾ കൂടിയിട്ട് അറുക്കാവുന്നതാണ്. അങ്ങനെ ഒന്നിലധികം ആളുകൾ ചേർന്ന് അറുക്കുമ്പോഴും അതേപോലെ തന്നെ ഒറ്റക്കറുക്കുമ്പോഴും ഒക്കെ ആ അറുക്കപ്പെട്ട മൃഗത്തിൽ നിന്ന് ഒരല്പം ധർമ്മം ചെയ്യൽ, സുന്നത്തായ ഉദ്ഹിയ്യത്താണെങ്കിൽ അല്പം ധർമ്മം ചെയ്യൽ നിർബന്ധമാണ്, പച്ചയായ നിലക്ക് വേവിക്കാതെ തന്നെ. അപ്പൊ ഷെയറായിട്ട് അറുക്കുന്ന സമയത്താണെങ്കിൽ അറവ് നടത്തിയതിനു ശേഷം അവരുടെ ഷെയർ വിഹിതിക്കുന്നതിന് മുമ്പായി എല്ലാവരുടെയും സമ്മതത്തോടുകൂടെ ഒരാൾ ഒരല്പം മാംസം ധർമ്മം ചെയ്താൽ അത് എല്ലാവരുടേതുമായി പരിഗണിക്കുകയും ആ ഉദ്ഹിയ്യത്തിന്റെ നിർബന്ധം വീടാനത് മതിയാവുകയും ചെയ്യും. എന്നാൽ 7 ഷെയറായി മാംസം ഭാഗിച്ചു കഴിഞ്ഞാൽ പിന്നെ ഓരോ ഷെയറിൽ നിന്നും തന്നെ ധർമ്മം കൊടുക്കൽ നിർബന്ധമാണ് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് എന്നത് പിന്നെ ആലോചിക്കണം. ഏതായാലും ഉദ്ഹിയ്യത്ത് അറുക്കാൻ ഏറ്റവും നല്ലത് 7 ആടുകളെ അറുക്കുക എന്നതാണ്. രണ്ടാം സ്ഥാനം ഒരാൾ ഒറ്റയ്ക്ക് ഒരു ഒട്ടകത്തെ അറുക്കുക. മൂന്നാം സ്ഥാനം ഒരാൾ ഒറ്റക്ക് ഒരു പശുവിനെ അല്ലെങ്കിൽ മാടുവർഗത്തിൽപ്പെട്ടതിനെ അറുക്കുക. നാലാം സ്ഥാനം ഒരാൾ ഒറ്റ, പിന്നെ ആടിൽ പിന്നെ ഒറ്റക്ക് തന്നെയല്ലേ ഉള്ളൂ, പിന്നെ ഒരാൾ നെയ്യാടിനെ അറുക്കുക. അടുത്ത സ്ഥാനം കോലാടിനെ അറുക്കുക. അടുത്ത സ്ഥാനം ഒട്ടകത്തിന്റെ 1/7 പങ്കാളിത്തം വഹിക്കുക. അടുത്ത സ്ഥാനം മാടിന്റെ 1/7 പങ്കാളിത്തം വഹിക്കുക എന്ന ഈ ക്രമം പാലിക്കേണ്ടതുണ്ട്. അതായത് ഒരാൾ ഒരു ഒട്ടകത്തെ അറുത്തു കൊടുക്കുന്നതിനേക്കാളും ശ്രേഷ്ഠത 7 ആടുകളെ അവൻ ഉദഹിയത്തറുക്കുന്നതാണ്. കാരണം 7 ആടുകളെ ഉദഹിയത്തറുക്കുമ്പോൾ എന്തുണ്ടാവുന്നുണ്ട്? 7 അറിവ് നടക്കുന്നുണ്ട് അല്ലെ? അപ്പൊ അതിന്റെ ആ മഹത്വം എന്നത് 7 അറിവ് എന്ന രൂപത്തിൽ അതിന് വലിയ വൈപുല്യം വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരൊട്ടകത്തിന്റെ 1/7 ഷെയർ കൂടുന്നതിനേക്കാളും അതേപോലെ മാടിന്റെ 1/7 ഷെയർ കൂടുന്നതിനേക്കാളും ഒരാൾക്ക് ഉത്തമം ഒരാടിനെ അറുക്കലാണ്. കാരണം ഒരാടിനെ അറുക്കുമ്പോഴും അവൻ പൂർണ്ണമായിട്ടൊരു അറിവ് നടത്തി എന്നാണല്ലോ പറയുന്നത്. മറ്റത് 1/7 എന്ന് പറയുമ്പോൾ അതിന് അതെത്ര മാംസം ഒരു പക്ഷേ ഇതിനേക്കാൾ കൂടുതൽ ഉണ്ടായാൽ പോലും അതിനേക്കാളും പവർ ഈ പറഞ്ഞതിനാണ്. അതുകൊണ്ട് ഉദഹയ്യത്തിന്റെ ക്രമം ഏറ്റവും നല്ലത് 7 ആടുകളെ അറുക്കുക.
രണ്ടാം സ്ഥാനത്ത് ഒരാൾ ഒരൊട്ടകത്തെ അറുക്കുക. മൂന്നാം സ്ഥാനത്ത് ഒരാൾ ഒരു മാടിനെ അറുക്കുക. മാട് എന്ന് പറയുമ്പോൾ തന്നെ പോത്തോ എരുമയോ ആണ് ഏറ്റവും ഉത്തമം. അതിന്റെ താഴെയാണ് പശു മൂരി എന്ന് പറയുന്നത് വരിക. അടുത്തത് പിന്നെ ആടിന്റെ സ്ഥാനം വരുമ്പോൾ നെയ്യാടാണ് ഏറ്റവും നല്ലത്. അത് കഴിഞ്ഞാലാണ് കോലാടിന്റെ സ്ഥാനം വരിക. ഇങ്ങനെ ഒരു മൃഗത്തെ സ്വന്തമായി അറുക്കുക എന്ന് പറയുന്നതിന് പ്രാധാന്യം കൂടുതലുണ്ട്. അതിന് സാധിക്കാത്ത ആളുകൾക്ക് മാടുവർഗത്തിലോ ഒട്ടകത്തിലോ പെട്ടതിന്റെ 1/7 പങ്കാളിത്തം ഉണ്ടായാലും ഉലുഹിയത്ത് സാധുവാകുന്നതാണ്. ഏതായാലും ഉലുഹിയത്ത് അറുക്കുന്ന മൃഗം അതിന്റെ ശാരീരിക ക്ഷമത എന്നത് പ്രത്യേകം പരിഗണിക്കേണ്ടതാണ്. പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ആരോഗ്യസ്ഥിതിയുള്ളതും ഐബുകളില്ലാത്തതുമായിരിക്കണം ഉലുഹിയത്തറുക്കാനുള്ള മൃഗം. അതുകൊണ്ട് തന്നെ മെലിഞ്ഞ് നന്നായി ക്ഷീണിച്ചുപോയ മൃഗങ്ങളോ, അല്ലെങ്കിൽ വ്യക്തമായ മുടന്തുള്ളതോ, അല്ലെങ്കിൽ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടതോ, അതുപോലെ ചലനശേഷി ഇല്ലാത്ത വിധത്തിൽ കുഴഞ്ഞുപോയതോ, അല്ലെങ്കിൽ വ്യക്തമായ രോഗമുള്ളതോടുകൂടെ വിഷമകരമായ സാഹചര്യത്തിലെത്തിയതോ, ചൊറി പിടിച്ച് ആഭാസകരമായ അവസ്ഥയിലെത്തിയതോ, ഗർഭിണിയായിട്ടുള്ളതോ ഒന്നും, അതുപോലെ തന്നെ പിന്നെ.